റഫയിലെ മുസ്ലിമീങ്ങൾക്ക് കാലില്ല ഇസ്രായേലിന്റെ ബോംബ് ബ്ലാസ്റ്റിങ്ങിൽ. ഗസയിലെ കുട്ടികൾക്ക് ഒരു നേരത്തെ റൊട്ടിയില്ല. വെസ്റ്റ് ബാങ്കിലെ പിള്ളേർക്ക് തിന്നാനില്ല. എന്തിനായാലും പറയും, ഉത്തരേന്ത്യയിലെ കോടിക്കണക്കിന് മക്കൾക്ക് ഈ മന്തി പോലോത്തതൊന്ന് കലക്കിയിട്ട് കൊടുത്താൽ രണ്ട് വറ്റ് തിന്നിട്ട് പിന്നെ ഉമ്മാക്ക് കൊണ്ടുപോവുക കോടിക്കണക്കിന് മോമിനികൾ. എന്നിട്ട് നമ്മളെ മോളെ കല്യാണത്തിന് ചോക്ലേറ്റിന്റെ മല, കൂമ്പാരം, പർവ്വതം. എന്നിട്ട് നമ്മളെ ഹദീസ് അർത്ഥം വെക്കുക, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനെ ഒരു ശരീരം പോലെ, ഒരു കെട്ടിടം പോലെ. എന്ത് ബന്ധം? മോളെ കല്യാണത്തിന് റൂമിന് പതിനഞ്ച് ലക്ഷം ചെലവ്. ചെക്കന്റെ കൂടെ വന്ന് ഏതോ ഒരു ചെറുക്കന് എന്തോ ഒരു അസംതൃപ്തി ഉണ്ടാ പഠിച്ചു പൊളിക്കുക. മുഅ്മിനെ മറ്റൊരു മുഅ്മിനെ എന്തുപോലെന്ന് പറഞ്ഞേ? ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കുക, ധൂർത്ത് അള്ളാഹ്ക്ക് വളരെ വെറുപ്പുള്ളതാണ്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു സദസ്സിൽ പങ്കെടുത്തപ്പോ, കല്യാണ സദസ്സാണ്, നിക്കാഹിന്റെ സദസ്സാണ്. അവിടെ സുർമയുടെ കുപ്പി വെള്ളി കൊണ്ട് ഉണ്ടാക്കിയത് കണ്ടു. മാനവർകൾ ഇറങ്ങി.